നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ആൾബലം കുറഞ്ഞ് ഹമാസ്. പോർക്കളത്തിൽ ടാങ്കുകൾ ഇറക്കി ജൂതപ്പട ഇരച്ചു കയറുന്നു. ഹമാസ് ഒരു വഴിക്കൂടെ നന്നാക്കിയെടുക്കുന്ന തുരങ്കങ്ങൾ പൊളിച്ചടുക്കി I D F നക്ഷത്രമെണ്ണിക്കുന്നു. ഇതോടെ ഹമാസ് സൈനിക ബലം കൂട്ടാൻ കുതന്ത്രം പയറ്റുന്നു. ഇറാനിൽ നിന്നും ഹിസ്ബുള്ള, ഹൂതി സംഘങ്ങളിൽ നിന്നും ഭീകരരെ ഗാസയിലേക്ക് കടത്തുന്നുവെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇറാൻ തീക്കളിക്ക് നിൽക്കരുതെന്ന് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. യുദ്ധത്തിനിടയിൽ ആയിരക്കണക്കിന് സൈനികരെ റിക്രൂട്ട് ചെയ്തതായി ഹമാസ് തന്നെ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇറാൻ, ലബനൻ, യമൻ എന്നിവിടങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്തുവെന്ന വാർത്ത നിഷേധിക്കുന്നു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം തുടരുന്നതിനിടയിൽ ആയിരക്കണക്കിന് സൈനികരെ റിക്രൂട്ട് ചെയ്തതായി ഹമാസ് പറയുന്നു. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഹമാസ് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്തത്. ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധത്തിനിടയിൽ ആയിരക്കണക്കിന് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാനും I D എഫിനെതിരെ ശക്തമായ ആക്രമണം തൊടുത്തുവിടാനും തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് അബു ഉബൈദ പറഞ്ഞത്. ഹമാസിന്റെ ഇരുപത്തിനാല് ബ്രിഗേഡുകളും പ്രതിരോധ വിഭാഗങ്ങളും ചേർന്ന് ബെയ്റ്റ് ഹാനൂൻ മുതൽ റഫ വരെ ഒൻപത് മാസത്തോളം പോരാടിയെന്നാണ് ഉബൈദയുടെ വെളിപ്പെടുത്തൽ. ഇസ്രയേൽ പൗരന്മാരെ കുരുതി കൊടുത്തുകൊണ്ട് പലസ്തീനികളെ ഇല്ലാതാക്കാനും അധികാരത്തിൽ തുടരാനുമാണ് നെതന്യാഹു ശ്രമിക്കുന്നതെന്ന് ലോകം മനസ്സിലാക്കിയെന്നും അബു ഉബൈദ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ പലസ്തീനികൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ വിജയിക്കുന്നതിൽ ഇസ്രയേലിന്റെ പരാജയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മറച്ചുവെക്കുകയാണെന്നും ഹമാസ് പറയുന്നു. അതേസമയം ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച നടന്ന ചർച്ചയ്ക്കിടെ നെതന്യാഹു വെടിനിർത്തൽ പ്രമേയം തടസ്സപ്പെടുത്തിയെന്നും ഹമാസ് പറയുന്നു. ഇസ്രയേലിന്റെ ഇത്തരം നടപടികളിൽ തീരുമാനമെടുക്കാൻ മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും എൺപത്തി ഏഴായിരത്തി എണ്ണൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഭക്ഷണം, ശുദ്ധജലം, പോഷകാഹാരം തുടങ്ങിയവയുടെ അഭാവമാണ് കുട്ടികളുടെ മരണത്തിന് കാരണമാകുന്നത്. പലസ്തീൻ ജനതയിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. എന്നാൽ അവരിൽ നിന്നല്ല ഹമാസിലേക്ക് റിക്രൂട്ടിംഗ് നടന്നിരിക്കുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. കാരണം ഗാസയിൽ ഹമാസിനെതിരായി ജനം അണിനിരക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, ഇസ്രയേൽ ആക്രമണം എടുത്തുചാട്ടമായി പോയി എന്ന് ഹമാസിനുള്ളിൽ തന്നെ വിമർശനമുണ്ടെന്നും ബി ബി സി റിപ്പോർട്ട് ചെയ്തു.
ഗാസയിൽ ഹമാസിനെതിരായി ജനം അണിനിരക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇത് സംബന്ധിച്ച ചില വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പരസ്യമായി ഇതെല്ലാം തുറന്നു പറയാനും തുടങ്ങിയിരിക്കുന്നുവെന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇസ്രയേൽ ആക്രമണം എടുത്തുചാട്ടമായി പോയി എന്ന് ഹമാസിനുള്ളിൽ തന്നെ വിമർശനമുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. സാധാരണക്കാർ താമസിക്കുന്ന തിരക്കേറിയ തെരുവുകളിലെ അപ്പാർട്ട്മെന്റുകളിൽ ബന്ദികളെ താമസിപ്പിച്ചതിനും സിവിലിയൻ മേഖലയിൽ നിന്ന് റോക്കറ്റുകൾ തൊടുക്കുന്നതിനുമെതിരെ പരസ്യമായി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു ജനം. വണ്ടി വലിക്കുന്ന കഴുതകൾക്ക് ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ പേരിട്ടിട്ടുണ്ട് ചിലർ. എന്നിട്ട് നീട്ടി വിളിക്കും. ഹമാസ് തങ്ങളെ തകർത്തുവെന്നും ദൈവം അവരുടെ ജീവൻ എടുക്കട്ടെയെന്നും ശപിക്കുന്നവർ വേറെയും ഉണ്ടെന്നാണ് വിവരങ്ങൾ. ഒക്ടോബർ ഏഴിലെ ആക്രമണം ഇസ്രയേലിന് അനുഗ്രഹമായിരുന്നു എന്നാണ് അത്. ഇപ്പോഴും ഹമാസിനോട് കടുത്ത കൂറുള്ളവരുമുണ്ട്. എതിർക്കുന്നവരെല്ലാം മനസ്സ് തുറക്കണമെന്നുമില്ല. പക്ഷേ ഹമാസിലെ തന്നെ നേതാക്കളിൽ ഒരാൾ ബി ബി സിയോട് വ്യക്തമാക്കിയ ചില കാര്യങ്ങളുണ്ട്. തങ്ങൾക്ക് പിന്തുണ കുറഞ്ഞു എന്ന തിരിച്ചറിവാണ് അയാൾ പങ്കുവച്ചത്. ജനങ്ങളുടെ ഇടയിൽ മാത്രമല്ല, സംഘടനയ്ക്കുള്ളിലുമുണ്ട് അതൃപ്തർ എന്ന് ചുരുക്കം. അതിലൊരാളിന്റെ വാക്കുകൾ അനുസരിച്ച് ഇസ്രയേൽ ആക്രമണം ഭ്രാന്തൻ എടുത്തുചാട്ടമായിരുന്നു. സൈനിക തയ്യാറെടുപ്പുകൾ കൃത്യം, പക്ഷേ ഗാസയിലെ ജനങ്ങളെ രക്ഷിക്കാൻ ഒന്നും ചെയ്തില്ല എന്നാണ് അയാൾ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ജീവിച്ചിരുന്നാൽ കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ ഗാസ വിടുമെന്നും ഇയാൾ പറയുന്നു. മറ്റൊരു വശത്ത് ഇസ്രയേൽ ആക്രമണത്തിലെ കൊടും ക്രൂരതകളും ജനം പറഞ്ഞു തുടങ്ങുകയാണ്. ഇരുവശത്തു നിന്നും എല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് സാധാരണക്കാരായ ഗാസക്കാരാണ്.